എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പുട്ടിൻ്റെ റെസിപ്പിയാണ്. ഉണ്ടാക്കുന്ന വിധം വ്യത്യസ്തമാണ്, അതുകൊണ്ട് തന്നെ രുചിയും വ്യത്യസ്തമാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് പുട്ടുപൊടിയും അരക്കപ്പ് തേങ്ങയും എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തേങ്ങയിൽ അരക്കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ചാണ് തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്നത്. പുട്ടുപൊടി പാനിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയിൽ നിന്നും പകുതി എടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കാം. അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര കൂടി ഇടാം. അരക്കപ്പ് കൂടി വെള്ളവും. ലോ ഫ്ലെയിമിലിട്ട് മാവ് കുറുക്കിയെടുക്കാം. തേങ്ങാപ്പാലെല്ലാം വറ്റി കിട്ടണം. ഏകദേശം അഞ്ച് മിനിറ്റ് വഴറ്റുമ്പോഴേക്ക് തന്നെ പുട്ടുപൊടിയും തേങ്ങാപ്പാലും നന്നായി മിക്സായി കിട്ടും. മാവ് നന്നായി കുറുകി ചെറിയ ഉരുളകളാക്കാൻ പറ്റണം, അതാണ് കറക്റ്റായ കൺസിസ്റ്റൻസി. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായൊന്ന് തണുത്ത് കിട്ടണം. തണുത്തിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കി എടുക്കാം. തേങ്ങയിലൊന്ന് റോൾ ചെയ്തെടുക്കാം.
എല്ലാം ഇതുപോലെ ചെയ്യാം. പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. മാവ് കുറുക്കിയെടുക്കുമ്പോൾ തന്നെ പകുതി വെന്തിട്ടുണ്ടാവും. പുട്ട് വേവാൻ പത്ത് മിനിറ്റോളം മതി. വളരെ ടേസ്റ്റിയായ ഉണ്ടപ്പുട്ട് റെഡിയായിട്ടുണ്ട്. സാധാരണ പുട്ടിനുണ്ടാക്കുന്ന എല്ലാ കറികളും ഈ പുട്ടിനും നല്ല കോമ്പിനേഷൻ തന്നെയാണ്. പഴവും നല്ല കോമ്പിനേഷനാണ്. തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് പ്രത്യേക രുചിയും മണവുമുണ്ട്. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായ പുട്ടിന്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.